അവർക്ക് പറ്റിയ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്നറിയോ? അല്ലാ, അവർ ഈ ഖുർആൻ കയ്യൊഴിച്ചു പോയി. ഖുർആൻ കയ്യൊഴിച്ചു, വേണ്ടതുപോലെ ഖുർആനെ പരിഗണിച്ചില്ല, വേണ്ടതുപോലെ ഖുർആനെ പരിഗണിച്ചില്ല. കണ്ടില്ലേ നിങ്ങൾ, ഒരാൾ ഖുർആൻ പഠിച്ചു, മൻ തഅല്ലമൽ ഖുർആൻ, ഖുർആൻ ഒരാൾ പഠിച്ചു, വഅല്ലഖ മുസ്ഹഫൻ, വീട്ടിലൊരു മുസ്ഹഫ് കൊണ്ടുവന്ന് കെട്ടിത്തൂക്കി വെച്ചു, ഒരു മുസ്ഹഫ് ഷെൽഫിൽ വെച്ചു. എത്ര പുതിയ മുസ്ഹഫ് ഉണ്ട്? ഉംറക്ക് പോയി കൊണ്ടുവന്നത് എത്ര എണ്ണമുണ്ട്? പഠിച്ച കാലത്തുള്ളത് എത്ര എണ്ണമുണ്ട്? ലം യതആഹദുഹു, അതിനെ പതിവായി നോക്കിയില്ല, ഓതിയില്ല. വലം യൻദുറു ഫീഹി, ഓതിയിട്ടില്ലെങ്കിൽ ഒന്നെടുത്ത് മറിച്ചു നോക്കിയത് പോലുമില്ല. ജാഅ യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ ആ മുസ്ഹഫ് വരും, മുസ്ഹഫ് വരും. മുതഅല്ലിഖം ബിഹി, ഈ മനുഷ്യന്റെ നേരെ മേലെ കെട്ടിത്തൂക്കപ്പെട്ട രൂപത്തിൽ മുസ്ഹഫ് വരും. മുസ്ഹഫിനെ നോക്കാത്ത, ഓതാത്ത, വീട്ടിലും ഷെൽഫിലും അങ്ങനെ വെച്ചിട്ട് ആരെങ്കിലും മരിക്കുമ്പോ ഓതാന്ന് കരുതി വെച്ചവരുണ്ടെങ്കിൽ ഓർക്കണേ, നാളെ മുസ്ഹഫ് വരും. വന്നിട്ട് പറയും, യാ റബ്ബൽ ആലമീൻ, ഹദീസാണ് ഞാൻ വായിക്കുന്നത്, യാ റബ്ബൽ ആലമീൻ, റബ്ബുൽ ആലമീനായ അല്ലാഹ്, അബ്ദുക ഹാദാ, ഈ അടിമയുണ്ടല്ലോ, നിന്റെ ഈ അടിമ, ഇത്തഖദനി മഹ്ജൂറാ, എന്നെ ബഹിഷ്കരിച്ചു, എന്നെ വീട്ടിൽ കൊണ്ടുപോയി വെച്ചു, എന്നെ തൊട്ടു നോക്കിയില്ല, എന്നെ ഓതി നോക്കിയില്ല, എന്നെ പതിവാക്കിയില്ല. ഇഖ്ലി ബൈനീ വബൈനഹു, എനിക്കും അവനും ഇടയിൽ നീ തീർപ്പ് കൽപ്പിക്കണമല്ല. എന്നെ വീട്ടിൽ കൊണ്ടുപോയി പൂട്ടി വെച്ചിട്ട് 50 കൊല്ലം ആ ഷെൽഫിന്റെ മേലെ എന്നെ വെച്ച് താഴെ കിടന്നുറങ്ങിയവൻ ഒരു ദിവസം പോലും മറിച്ചു നോക്കിയിട്ടില്ല, ഒന്ന് ഓതി നോക്കിയിട്ടില്ല. റമദാനൊക്കെ എത്ര വന്നവന്റെ മുന്നില് മറിച്ചു നോക്കിയിട്ടില്ല. പിന്നെ മുസ്തഫർ ഞാൻ കരുതിയവന്റെ ബാപ്പ മരിച്ചെങ്കിലും അന്നെങ്കിലും ഈ ഖുർആൻ മറിച്ചു നോക്കും, അന്നും മറിച്ചു നോക്കിയില്ല. അന്ന് വേറെ കുറെ ആൾക്കാരാ ഓതിയത്, ഓൻ ഓതാനൊന്നും നിന്നില്ല. നമ്മളെ പറ്റി അങ്ങനെ പറയുന്ന ഖുർആനാണോ ഷെൽഫിലുള്ളത്? അല്ല. അൽഹംദുലില്ലാ, മോൻ പറഞ്ഞു അല്ല. മക്കളൊക്കെ എന്നും നല്ലോണം ഖുർആൻ ഓതണം, അള്ളാഹു നല്ല ബർക്കത്ത് നൽകട്ടെ. നമ്മളൊക്കെ ഖുർആൻ ഓതണം. പലരുടെയും വീട്ടിൽ ഖുർആനുണ്ട്, തൊടൂല, അതവിടെ വെച്ചിരിക്കാം. ഖുർആൻ വന്നിട്ട് നമുക്ക് പ്രതികൂലമായി പറയരുത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പ്രതികൂലമായി പറയരുത്. ഖുർആൻ എടുത്ത് ഓതി നോക്കണം. ഓതാൻ ശരിക്ക് കിട്ടാത്ത ആൾ മറിച്ചെങ്കിലും നോക്കണം. അത് നോക്കാലോ, നോക്കിയുടെ മറിച്ച് നോക്കാം. ഉമ്മമാരെ നിങ്ങൾക്ക് വിട്ടുവീഴ്ചയൊന്നുമില്ല, സഹോദരിമാർക്ക് വിട്ടുവീഴ്ചയൊന്നുമില്ല. ഓതാൻ പറ്റാത്ത കാലത്ത്, ആർത്തവകാലത്തും അതുപോലെ തന്നെ പ്രസവകാലത്തും ഒക്കെ സ്ത്രീകൾ ഖുർആനുമായിട്ട് ബന്ധപ്പെടണം എന്നാണ് ഇമാം നവവി റളിയല്ലാഹു അൻഹു പറഞ്ഞു. എങ്ങനെ? ഓതാൻ പറ്റൂല, ഹറാമാണ്, ഹറാമല്ലേ? തൊടാൻ പറ്റൂല, അതും ഹറാമാണ്. നോക്കാൻ പറ്റുമല്ലോ, പറ്റൂലേ?
കേൾക്കാൻ പറ്റുമല്ലോ? പറ്റൂലേ? ആ ഓരോരുത്തരുടെ ഉപകരണത്തിലില്ലേ 30 ജുസിന്റെ ഓത്തില്ലേ? ഒരു ജുസ് കേട്ടൂടെ ഒരു ദിവസം? അല്ലെങ്കിൽ അര ജുസ് കേട്ടൂടെ? നല്ല ശ്രദ്ധയോടുകൂടി കേട്ടൂടെ? നല്ല ബർക്കത്തല്ലേ? മറിച്ചു വെച്ച ഖുർആനിലേക്ക് നോക്കിക്കൂടെ? ഇമാം നവവി റളിയല്ലാഹു അൻഹു നോക്കണമെന്ന് മാത്രമല്ല, നോക്കിയിട്ട് മനസ്സിലൂടെ ഖുർആൻ അങ്ങനെ നടത്തണം, നാവ് കൊണ്ട് മൊഴിയരുത്. അല്ല, നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഒരു മാസം ഒരു അക്സറുൽ ഹൈദുള്ള പെണ്ണാണെങ്കിൽ 15 ദിവസം ലീവാ, നിസ്കരിക്കാൻ ഏതായാലും പറ്റൂല, ഖുർആൻ ഒത്തുമില്ല, ഒന്നുമില്ല, ഒക്കെ ലീവാണ്. അപ്പൊ ഒരു ടച്ചും ഉണ്ടാവൂലല്ലോ. ഖുർആനായിട്ടുള്ള ബന്ധം ഒരു ദിവസം വിടാൻ പറ്റൂല. എത്രയായിരുന്നോ സാധാരണ സമയത്ത് ഓതിയിരുന്നത് അത്ര സമയം ഖുർആനിലേക്ക് അങ്ങനെ നോക്കുക. നോക്കിയാൽ കണ്ണിന് വോൾട്ടേജ് കൂടും, മെമ്മറി പവർ കൂടും, ബുദ്ധിയൊക്കെ വർദ്ധിക്കും, ചെന്നിക്കുത്തിന്റെ അസുഖം ഒന്നും വരൂല. പഴയകാലത്ത് 90ഉം 95ഉം വയസ്സായ ആൾക്കാർക്ക് ഒരു പ്രശ്നമില്ല. ഈ അടുത്തൊരു സ്ഥലത്ത് പരിപാടിക്ക് പോയപ്പോ 100 കഴിഞ്ഞ ആളെ ഞാൻ കണ്ടു. അൽഹംദുലില്ലാ, അള്ളാഹു അദ്ദേഹത്തിന് നല്ല ആഫിയത്ത് കൊടുക്കട്ടെ. 100 വയസ്സ് കഴിഞ്ഞു, ഇപ്പോഴും ബുദ്ധിക്കോ ഒരു തകരാറില്ല, നല്ല ആഫിയത്താണ്. എന്താ കാരണം എന്നറിയോ നിങ്ങള്? ആ ഉപ്പാക്ക് ഖുർആൻ വിട്ടിട്ട് ഒരു പണിയില്ല. ഒഴിവുള്ള നേരത്തൊക്കെ ഖുർആൻ ഓതും. വല്ലിപ്പല്ലേ, വല്ലിപ്പാക്ക് എത്ര തലമുറ ഉണ്ട്? 3ഉം 4ഉം തലമുറ ഉണ്ട്. ഖുർആൻ നന്നായി ബന്ധം, നല്ല ടച്ചാ, നല്ല കണക്ഷനാ. ഇപ്പോൾ ഓർമ്മക്കൊരു ചെറിയ കുറവ് പോലില്ല. അതിന്റെ കാരണം അതാണ്. മനുഷ്യനെ അമലുമായി ബന്ധപ്പെടാതിരിക്കുമ്പോ മനുഷ്യനെ അല്ലാഹു തആല എന്ത് ചെയ്യും? സുമ്മ റദദ്നാഹു അസ്ഫല സാഫിലീൻ. നല്ല രൂപത്തിൽ നമ്മൾ സൃഷ്ടിച്ചു സംവിധാനിച്ചു. വേണ്ടതുപോലെ അമല് ചെയ്ത് ജീവിക്കാത്ത മനുഷ്യൻ അവന്റെ ശരീരത്തിന് വേണ്ട ആരോഗ്യങ്ങളും അവന്റെ ശരീരത്തിന് വേണ്ട സമ്പർക്കങ്ങളും സൗന്ദര്യങ്ങളൊക്കെ സ്വീകരിച്ച് അങ്ങനെ നടന്നു. അമലായിട്ട് ആഖിറത്തിലേക്കൊന്നുമില്ല. എന്നാ പിന്നെ നമ്മൾ അവൻ ഏറ്റവും അധമന്മാരിൽ അധമനാക്കും, പിച്ചും പേയും പറയുന്നവനാക്കും, മൂത്രമൊഴിക്കുന്നത് അറിയാത്തവനാക്കും, മുന്നിൽ വരുന്ന ആളെ തിരിച്ചറിയാത്ത കഥ നൽകും. അവന് പല അസുഖങ്ങളുമാണെന്ന് പറയും, ഓർമ്മയില്ല, മൂത്രയിക്കുന്നത് അറിയുന്നില്ല, കാഷ്ടിക്കുന്നത് അറിയുന്നില്ല, മറ്റുള്ളവരെ മുന്നില് വിവസ്ത്രനായി കിടക്കുന്ന ഒരു ബോധം പോലുമില്ല. ഭക്ഷണം കഴിക്കുന്നുണ്ട്, വിസർജിക്കുന്നുണ്ട്, എപ്പോഴാ വിസർജിക്കേണ്ടത് എന്നറിയില്ല. അങ്ങനത്തെ ഒരു യാതനയിൽ കിടക്കുന്ന മനുഷ്യന് അങ്ങനെ ഒരു സ്വഭാവം വരാനുള്ള കാരണം കാര്യമായിട്ടും ഖുർആനുമായുള്ള ബന്ധം ഒഴിവാക്കിയതാണ്. ഇക്രിമ റളിയല്ലാഹു അൻഹു പറഞ്ഞല്ലോ, എന്നും ഖുർആൻ ഓതുന്ന മനുഷ്യൻ, എന്നും ഖുർആനുമായി ബന്ധമുള്ള മനുഷ്യൻ, അയാൾക്ക് ഇത്തരത്തിലൊരു സാഹചര്യം വരില്ല, ഇങ്ങനെ കിടക്കുന്നൊരവസ്ഥ വരില്ല. ആ കിടത്തം കാണാൻ പറ്റുമോ സഹോദരങ്ങളെ? അത്രമാത്രം ബുദ്ധിമുട്ടുള്ളൊരു സംഗതിയാണത്. നല്ല ആരോഗ്യത്തോടെ ജീവിച്ച മനുഷ്യൻ ഇപ്പൊ കിടക്കുന്ന എങ്ങനെയാ? ഇപ്പൊ കിടക്കുന്ന ഒന്നും തിരിയാത്ത കോലത്തിൽ.
അതുകൊണ്ട് അമല് വേണം. ആഖിറത്തിലേക്ക് എന്താ ചെയ്തതെന്ന് ചിന്തിക്കണം. വൽ തൻദുർ നഫ്സും മാ ഖദ്ദമത് ലിഗദ്. ഓരോരുത്തരും ആലോചിക്കണം, നാളത്തേക്ക് വേണ്ടി എന്ത് ചെയ്തു വെച്ചു, നാളത്തേക്ക് വേണ്ടി എന്ത് ചെയ്തു വെച്ചു എന്ന് ഓരോരുത്തരും ആലോചിക്കണം, അല്ലേ? നമ്മളൊക്കെ മരിച്ചാല് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞില്ലേ, മനുഷ്യൻ മരിച്ചാല് മനുഷ്യന്മാരൊക്കെ പറയും, ഒരാൾ മരിച്ചാൽ ആൾക്കാരൊക്കെ പറയും എന്ത്, മാ ഖല്ലഫ, കുടുംബത്തിന് അയാളെന്താ ബാക്കി വെച്ചത്? എല്ലാരും ചോദിക്കൂലേ? എല്ലാരും ചോദിക്കും. മക്കളുണ്ടോ? ആ മക്കള് നാലാളുണ്ട്, ഒരു ഭാര്യയുണ്ട്, നാല് മക്കളുണ്ട്, എന്തെങ്കിലും ഉണ്ടോ അവർക്ക് ജീവിക്കാൻ? അതല്ലേ എല്ലാരും ചോദിക്കുള്ളൂ. പക്ഷെ മലക്കുകൾ ചോദിക്കുന്ന ചോദ്യം മാ ഖദ്ദമ, ഇങ്ങോട്ട് പോരുമ്പോ എന്താണ് അയാൾ കൊണ്ടുവന്നത്? മരിച്ചിങ്ങോട്ട് പോരല്ലേ ഞങ്ങളിടയിലേക്ക്, അവരെ റൂഹ് വരുന്നത് ഞങ്ങളിടയിലേക്കാണ്, ശരീരം വരുന്നതൊക്കെ പരലോകത്തേക്ക് പ്രവേശിച്ചില്ലേ? മാ ഖദ്ദമ, എന്ത് കൊണ്ടുവന്നു? അതാണ് ചോദിക്കുന്നത് മലക്കുകൾ. കൂടപ്പിറപ്പീങ്ങളും അതുപോലെ തന്റെ അനന്തരാവകാശികളും കുടുംബങ്ങളും ചോദിക്കും, എന്ത് ബാക്കി വെച്ചു? കുടുംബത്തിന് ജീവിക്കാൻ എന്ത് ബാക്കി വെച്ചു? സുബ്ഹാനല്ലാഹ്. ബാക്കിയുള്ള ആളുകൾ ചോദിക്കുന്നത് എന്താണ് ഇയാൾ കൊണ്ടുവന്നത്? പഴയകാലത്ത് ആളുകളുടെ സ്വഭാവം.